ഇന്ത്യയിലെ ആദ്യ എഐ സിനിമ എന്ന് കേന്ദ്ര സർക്കാരിന്റെ എഐ പോർട്ടൽ രേഖപ്പെടുത്തിയ മോണിക്ക ഒരു എഐ സ്റ്റോറി നാളെ തിയേറ്ററുകളിലെത്തുമ്പോൾ മാഹിക്കാർക്കും അഭിമാന നേട്ടം. സിനിമയുടെ നിർമ്മാതാവും തിരക്കഥാകൃത്തുമായ മൻസൂർ പള്ളൂർ, മാഹി എക്സൽ പബ്ലിക് സ്കൂളിലെ യുകെജി വിദ്യാർത്ഥിനി അൽമിറ ദേവ്, എട്ടാം തരം വിദ്യാർത്ഥി അലൻസി എന്നിവർ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമ തലശ്ശേരി ലിബർട്ടി പാരഡൈസിലാണ് റിലീസ് ചെയ്യുന്നത്.
നാളെ കേരളത്തിലെ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാൻ പോകുന്ന മോണിക്ക ഒരു എഐ സ്റ്റോറി എന്ന സിനിമ ഹൈപ്പർ ആക്റ്റീവായ ഒരു ബാലൻ ഒരു അത്ഭുത ബാലനായി പരിണമിക്കുന്നതിന്റെ ഒരു കഥയാണ്. ഈ ഒരു കഥയോടൊപ്പം അതിന്റെ മൂലകഥയായി കൃത്രിമ ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൂടി ഈ കലയോടൊപ്പം ഇഴകിച്ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ എഐ സിനിമ, എഐ തീമിൽ ഇറങ്ങുന്ന ഒരു സിനിമ എന്ന രീതിയിൽ ഇന്ത്യ സർക്കാരിന്റെ എഐ വെബ്സൈറ്റിൽ ഈ സിനിമ ഇതിനോടകം രേഖപ്പെടുത്തി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെയാണ് ഈ സിനിമയെ കാത്തിരിക്കുന്നത്. ഈ സിനിമ നല്ല ഒരു സിനിമയാണ്. കുട്ടികളും കുടുംബങ്ങളും ഒരുമിച്ചിരുന്ന് കാണേണ്ട സിനിമയാണ്. നല്ല ഒരു സന്ദേശമുണ്ടെന്ന് മാത്രമല്ല, നല്ല ഒരു വിനോദം പകരുന്ന ഒരു സിനിമയാണ്. അതോടൊപ്പം വിജ്ഞാനവും പകരുന്ന ഒരു സിനിമയാണ്. നമ്മുടെ കുട്ടികളും അതുപോലെ തന്നെ കുടുംബാംഗങ്ങളെല്ലാം ഒരുമിച്ചിരുന്ന് ഈ സിനിമ കാണേണ്ടതുണ്ട്. നമുക്കറിയാം, എത്രയെത്ര സിനിമകൾ ഇന്ന് വരുന്നുണ്ട്. അതിലെത്ര സിനിമകൾ നമുക്ക് കുട്ടികളോടൊപ്പം അവർക്ക് കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിൽ കാണാൻ സാധിക്കും? ആ ഒരു അവസരത്തിലാണ് മോണിക്ക ഒരു എഐ സ്റ്റോറി കുട്ടികളും കുടുംബങ്ങളും ഒരുമിച്ചിരുന്നു കൊണ്ട് ആസ്വദിക്കേണ്ട ഒരു സിനിമയാണ് എന്നതുകൊണ്ട് തന്നെ നാളെ ഈ സിനിമ തിയേറ്ററിൽ നിങ്ങളെല്ലാവരും കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും തിയേറ്ററിൽ നമുക്ക് കാണാം.
അമ്മക്ക് എന്നെ ഇഷ്ടല്ല.
Get out.
Vadakara കീർത്തിയിലും ചിത്രം മറ്റ് 30 തിയേറ്ററുകളോടൊപ്പം സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. കണ്ണൂർ സ്വദേശിയും പ്രശസ്ത മാധ്യമ പ്രവർത്തകനുമായ ഇ.എം. അഷ്റഫാണ് സിനിമയുടെ സംവിധായകൻ. കുട്ടികളെ സ്നേഹിക്കാൻ പ്രചോദനം പകരുന്ന സിനിമ എന്ന് മജീഷ്യൻ മുതുകാട് ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞ വീഡിയോ ഏറെ വൈറലായിരുന്നു. മുതുകാടിനോടൊപ്പം മലയാളം സംസാരിക്കുന്ന ഇംഗ്ലീഷുകാരി അപർണ മൾബറിയും മാളികപ്പുറം ഫെയിം ശ്രീപദും മോണിക്ക ഒരു എഐ സ്റ്റോറിയിൽ അഭിനയിക്കുന്നുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക നിരക്കളവിൽ സിനിമയ്ക്ക് പ്രത്യേക ഷോ ഏർപ്പെടുത്തിയിട്ടുണ്ട്.